Hi friends, welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ വേണ്ട ഒരു ട്രിപ്പാണ്, ഒരു ത്രീ ഡേയ്സ് Hyderabad ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളുമായിട്ടുള്ള വ്ളോഗാണ്. അപ്പം നമുക്ക് പോയാലോ? വേണ്ട, കിർമാണിസ് രണ്ടും ഉണന്നിരിപ്പുണ്ട്. കുഞ്ഞു, ഞങ്ങളന്നേരം ബൈ റോഡാണ് പോകുന്നത്. ഇപ്പം ഞങ്ങൾ വേണ്ട Nagpur എയർപോർട്ട് കഴിഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ എയർപോർട്ടിന് ശേഷമുള്ള ഈ ഒരു റോഡിൽ കൂടെ നമ്മൾ പോകുന്നത്.
നോക്കാവേ.
എന്ത് ട്രക്ക് കിടക്കുന്നില്ലേ കുട്ടാ?
ആ അവിടെ അവിടെയും തക്ക്, കുഞ്ഞ് കുഞ്ഞു തക്ക്,
ആ, അവിടെ ഉണ്ട്. അതെ, കുഞ്ഞിതും ഉണ്ട് വലുതും ഉണ്ട്.
വലുതും കുഞ്ഞിതും.
അവിടെ വേണോ മക്കളെ? ഇത് കൊടുക്കല്ലേ
ആ, മക്കൾക്ക് വെള്ളം കൊടുക്കണം, അവർക്ക് ചായ കൊടുക്കാം നമുക്ക്.
ഞാൻ അവിടെ ഇവിടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ. അവിടെ ഒരു പത്ത് മിനിറ്റ്,
കണ്ട നല്ല സ്ഥലങ്ങൾ കണ്ടോ?
പത്ത് മിനിറ്റ് കേട്ടോ. അറുപത് കിലോമീറ്റർ ആയി പോകും.
ഇപ്പം ഞങ്ങൾ ദേണ്ട ഇവിടെ മക്കൾ ചായ ഒന്നും കുടിച്ചില്ലായിരുന്നു. അവർക്ക് ഞാൻ ചായ കൊണ്ടുവന്നായിരുന്നു. അതൊക്കെ കൊടുക്കാനായിട്ടൊന്ന് നിർത്തിയത് ഇവിടെ. പപ്പായും മക്കളോട് ദേ ഒരു ഫോട്ടോ സെക്ഷനെ കണ്ടു പോയേക്കുവാ. ഞങ്ങൾ ദേണ്ട ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയതാണ് മക്കൾക്ക്. കണ്ടാ കണ്ടത് കുഞ്ഞപ്പ ദേ ഇരിക്കുന്നു.
മങ്കി മങ്കി
മങ്കി, ആ മങ്കി മങ്കി.
കണ്ടാ?
ആ ദേണ്ട അവിടെ മരത്തിലെല്ലാം കുരങ്ങിരിക്കുന്നു.
ആ പാവമുണ്ട്.
അപ്പം ഞങ്ങൾ ദേണ്ട ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഈ വീഡിയോയിൽ ഞങ്ങളെക്കുറിച്ചൊരു ഇൻട്രോ കൂടെ തരാമെന്ന്. ഇതുവരെ ഞങ്ങളുടെ പേരോ നാടോ ഒന്നും ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കൂടുതലും നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെക്കുറിച്ച് അറിയാം. എന്നാലും ഞാൻ വിചാരിച്ചത് ഒത്തിരി ആയിട്ട് വിചാരിക്കുകയാണ്. ഞാൻ വെച്ച ആക്ച്വലി ഇതൊക്കെ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇടേണ്ടതാണ്. പിന്നെ നമ്മൾ അങ്ങനെ <laughs> യൂട്യൂബ് വലിയ കാര്യമായിട്ടൊന്നും തുടങ്ങിയതല്ല, വലിയ യൂട്യൂബ് ചാനലായിട്ടൊന്നും തുടങ്ങിയൊന്നുമല്ല. ജസ്റ്റ് മക്കളുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ ആ ഒരു ചെറിയൊരു ഇതിന് വേണ്ടി നമ്മൾ തുടങ്ങിയാണ്. പിന്നെ അങ്ങനെ അങ്ങ് ഇട്ടിട്ട് വന്നപ്പം കൊള്ളാം, അങ്ങനെ അങ്ങ് ഒരു യൂട്യൂബിലോട്ട് നമ്മൾ വന്നതാണ്. അല്ലാതെ നമ്മളിത് പ്ലാൻ ചെയ്തൊന്നും ഉള്ളതല്ല. കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, മക്കളുടേതാണ് കൂടുതലും ഒക്കെ ഇട്ടേക്കുന്നത്. അങ്ങനെ കൂടുതലും നമുക്ക് നേരെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ തന്നെയാണ് സബ്സ്ക്രൈബേഴ്സും. അപ്പോൾ എപ്പോഴും ഞാൻ ഇങ്ങനെ കുറച്ചൊക്കെ ഇപ്പോൾ ഒരു നമുക്ക് two point three K subscribers ആയിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ വിചാരിക്കുന്നത് ഞങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ പേരും എല്ലാമൊക്കെ ഒന്ന് പറയണമെന്ന്. എപ്പോഴും hi welcome to my channel എന്ന് പറഞ്ഞങ്ങ് തുടങ്ങത്തതേ ഉള്ളൂ വീഡിയോസ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വെച്ചു. അപ്പം എൻ്റെ പേര് അഞ്ജന, എൻ്റെ സ്ഥലം കൊല്ലമാണ്. ഞാൻ കൊല്ലത്ത് കേരളപുരത്താണ് ജനിച്ചതും വളർന്നതുമെല്ലാം. പിന്നെ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയേക്കുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് കുമരകത്തെ ചെങ്ങളം എന്ന സ്ഥലമാണ്. ചേട്ടൻ്റെ പേര് സോമേഷ്. അപ്പം കോട്ടയത്ത് കുമരകം ചെങ്ങളമാണ് ചേട്ടൻ്റെ സ്ഥലം. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഞങ്ങളുടെ കല്യാണം. രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങൾ Nagpur വരുന്നത്. മഹാരാഷ്ട്ര, ഇവിടെ Nagpur ആണ് നമ്മൾ ഇപ്പം ഒരു നമ്മളിപ്പോൾ എത്ര വർഷം ഏട്ടാ?
പപ്പ
ഒരു സെവൻ ഇയേഴ്സായിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ്. പിന്നെ രണ്ട് മക്കള്, മൂത്ത മോൻ അദ്വൈത്, അദ്വൈതിനെ നമ്മൾ വീട്ടിൽ കണ്ണാന്ന് വിളിക്കും.
അദ്വൈത്
ഇളയാള് അഥർവ്. നമ്മൾ nandu എന്നാണ് വീട്ടിൽ വിളിക്കാൻ പേരിട്ടത്.
മൂത്ത കൊച്ചു.
ഇപ്പൊ വിളിക്കുന്ന കുഞ്ഞപ്പാന്ന് വിളിക്കും, കുഞ്ഞുന്ന് ഒക്കെ വിളിക്കുന്ന ഇവനെ തന്നെയാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ കുഞ്ഞൊരു സ്വീറ്റ് ഫാമിലി. അപ്പം എപ്പോഴും വിചാരിക്കും ഇതൊന്ന് വീഡിയോയിൽ നമ്മൾ എപ്പോഴെങ്കിലും ഇത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം എന്തായാലും ഒരു travel vlog, അപ്പം ഇതിനകത്ത് ഇതും കൂടെ അങ്ങ് ഇൻക്ലൂഡ് ചെയ്തേക്കാന്ന് വെച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങളെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. രണ്ടും കുറേ ടോയ്സ് ഒക്കെ ആയിട്ട് അവിടെ കയറിയത്. ഇതേ കുഞ്ഞപ്പനൊരു ബൈക്കും ഒക്കെ ആയിട്ടിരിപ്പുണ്ട്. നല്ല സ്ഥലം.
അവിടെ പോയി ടിഷ്യൂ എടുത്ത് ബാഗ് വെച്ചോ. ബെൽറ്റ് പിടിക്കാൻ മോനെ, കഴിക്കരുത്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അവര് ബിസ്ക്കറ്റ് കഴിക്കുന്നു. കുഞ്ഞു എല്ലാം നല്ല സൂപ്പർ സ്ഥലം. എല്ലാം ഇങ്ങനെ കൃഷി സ്ഥലങ്ങൾ മാത്രമാണ്, വീടുകളൊക്കെ വളരെ കുറവ്. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന കണക്കുള്ള നല്ല സ്ഥലങ്ങളെല്ലാം. എല്ലാം ഫുള്ള് വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഫുള്ള് വീഡിയോ എടുത്താൽ ഭയങ്കര വലിയ വീഡിയോ ആവും, ആർക്കും ആരും അങ്ങനെ ഇത്രയൊന്നും കാണത്തില്ല. അതുകൊണ്ടാണ് പിന്നെ മൊത്തം നമ്മൾ എടുക്കാത്തത്.
ആ കയറി
കൊള്ളാം അല്ലേ ആ സ്ഥലം?
ആ കയറി വന്നു. പോട്ടെ മതി, ദൂരം കുറവാ. ഓൺ ചെയ്ത് വെച്ചത് അവിടെ ഇറങ്ങണോ?
ഇവിടെ എല്ലാം കണ്ടാ നല്ല ഇത് സ്ഥലമല്ലേ. താഴോട്ട് ഇറങ്ങുമല്ലോ, നമ്മൾ സ്ട്രെയിറ്റ് പോവാ. കൊറേ കാളവണ്ടി ഉണ്ടല്ലേ? അല്ല, നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കേ ഇവിടെ എല്ലാം തൈ ഉണ്ടാക്കി കൊടുക്കുക അല്ലേ?
ये भेजने वाले है ना, भेजते हाँ।
ദേ ഇത് ഫുള്ള് പച്ചക്കറിയുടെ തൈകളാണ് നടുന്നത്. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് കുറേ കണ്ടിങ്ങനെ. അപ്പൊ ഇത് എന്തുവാന്ന് അറിയാനൊരു അറിയണമെന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു പയ്യൻ ഇവിടെ പുറത്തിരിപ്പുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, അവിടെ ഒന്ന് നിർത്തി ചോദിച്ചപ്പോൾ അവരോട്. അപ്പൊ ഇങ്ങനെ അവർ പറഞ്ഞത് തക്കാളി, വഴുതനങ്ങ, പിന്നെ പച്ചമുളക്, അപ്പം അതിൻ്റെയൊക്കെയാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ച് വലുതായിരിക്കും. അപ്പോൾ ഇത് ഇവിടെ തൈയാണ് ഉണ്ടാക്കുന്നത്.
बारिश है तो डालेगा ऊपर, बारिश होने के लिए वो डालेगा।
ഇതിപ്പോൾ ദേ തക്കാളിയാണ്. എല്ലാത്തിനും ഇങ്ങനെ ഫോട്ടോ അവർ വെച്ചിട്ടുണ്ട്. ഈ ഒരു റോയിൽ ഒരു ഏഴെട്ട് ലൈൻ തക്കാളി തന്നെയാണ്. ദേ അപ്പുറത്ത് ഇല്ല, ഇതെല്ലാം പച്ചമുളക്.
അപ്പം ഞങ്ങൾ ചുമ്മാ ഒന്ന് കയറിയതാ ഇവിടെ, എന്താണെന്ന് അറിയാൻ വേണ്ടി കയറിയതാ. അപ്പോൾ ദേണ്ട തൈകളൊക്കെ ഉണ്ടാക്കുന്നു. കൊള്ളാം, നല്ല രസമുണ്ട്, നല്ലൊരു തണുപ്പുമുണ്ട് ഇതിനകത്ത്.
No. No. Get out. Stop. No, no. You, you never go. No, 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 no. I will.
വിടുവാണേ.
I will. Um, uh, um, oh, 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 uh, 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 uh,
ഒരു മണി കഴിഞ്ഞ് ഞങ്ങളല്ലാതെ നല്ല അവിഞ്ഞ പരുവത്തിരിപ്പടത്തെ കുഞ്ഞപ്പ ഉടുപ്പൊക്കെ ഊരിയിരിക്കുകയാണ്.
Happy birthday.
ആരെയാണ് ആരടി?
അങ്ങനെ ഞങ്ങൾ ദേണ്ട ഒന്നര കഴിഞ്ഞു ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി.
ആ മേടിച്ചാ മേടിച്ചാ.
ഒരു തട്ടില്ലേ? തട്ടില്ല.
കണ്ടപ്പോ ഇങ്ങോട്ട് പൊങ്ങി വാ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അയ്യോ, ഒരു ദിവസം ഫുള്ള് യാത്ര തന്നെയായിരിക്കും മിക്കവാറും.
ഗ്ലാസ് എടുത്തോ?
ഇല്ല,
അയ്യോ അയ്യോ അയ്യോ, ഗ്ലാസ് ഉണ്ട്.
നമ്മുടെ അല്ലേ പോടാ അടുത്ത്.
വേണം വേണം.
രണ്ടുപേരും നല്ല ഉറക്കം. ഒരാളിത് ബാക്കിൽ കിടന്ന് ഉറങ്ങുന്നു.
ഉണ്ടായി അതുകൊണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയതായിരിക്കും.
ഞങ്ങൾ ദേണ്ട് ഇവിടെ ദിൽസുഖ് നഗർ എന്ന് പറയുന്നൊരു സ്ഥലം നോക്കി ഇങ്ങനെ നടക്കുവാണ്. ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിന് ഇവിടെ ഫിലിം സിറ്റിയിൽ പരിചയമുള്ള ഒരു പുള്ളിക്കാരനെ അറിയാം. അപ്പം നമ്മൾ ആ ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത്, അപ്പം ആ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഇ- ഇന്നിപ്പോൾ അവിടെ പോകാൻ പറ്റില്ല, അപ്പം നാളെയാണ് നമ്മൾ അവിടെ പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ചേട്ടനെ വിളിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ ഇന്നത്തെ ദിവസം ഈ ദിൽസുഖ് നഗറിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുവാണെങ്കിൽ നാളെ അങ്ങോട്ടേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ അടുത്തായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ ദിൽസുഖ് നഗർ തപ്പി തപ്പി എന്ത് പറയാനാ, ഈ ഒരു Hyderabad മൊത്തം നടന്നെന്ന് വേണം പറയേണ്ടത്. കുറെ കറങ്ങി അങ്ങനെ ദേ ഞങ്ങൾ ഫൈനലി ആ സ്ഥലം എത്തിയെന്ന് പറയുന്നു. ഞങ്ങള് എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ റൂമിൽ പോവാ പോവാ. രണ്ടുപേരും നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ്.
എന്റെ ഗ്ലാസ് ഉണ്ട്.
ഓ, അപ്പൊ ഇലക്ട്രിക് കാറ് ഇതൊക്കെ വന്നാൽ ഞാൻ ചാർജ് ചെയ്യാനല്ലേ ഇത്? ഓക്കെ.
നമ്മള് ഡയമണ്ട് എ സി
ഡയമണ്ട് യൂസ് ചെയ്യോ?
ബൗൺസിങ് ആണ് തോന്നുന്നു, ബൗൺസിങ്. ഇതെനിക്ക് തോന്നുന്നു ബൗൺസിങ് ആണ്. കിച്ചൺ ഇത് നല്ല.
ഞങ്ങളെല്ലാവരും അങ്ങനെ അതേ ഫ്രഷായി ചുമ്മാ ഒന്ന് നടക്കാനായിട്ട് പോവുകയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വെച്ച്.
ഞങ്ങൾ ആദ്യം ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അമ്പലമാണ്. കാരണം എല്ലാവരും ചെരുപ്പൊക്കെ വെളിയിലൊക്കെ ഊരിയിട്ടിട്ട് അകത്തൊരു വലിയ ദേവിയുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നടക്കാൻ വന്നപ്പോഴാണ് അറിയുന്നത് ഇത് തുണിക്കടയാണെന്ന്.
മംഗളഗൗരി.
Mami, popcorn. Mami, popcorn. Super.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഫസ്റ്റ് ഡേ വൺ വീഡിയോ. ഞങ്ങളിങ്ങോട്ട് വരുന്ന യാത്ര മാത്രമായിരുന്നു ഇതിനകത്ത്. ഇനി ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം നമുക്ക് അടുത്ത പാർട്ടായിട്ടിടാം. എല്ലാം കൂടെ ഒന്നിച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര വലിയ വീഡിയോ ആയിരിക്കത്തില്ലേ. അപ്പം നമ്മുടെ Hyderabad ഇൽ നമ്മൾ കറങ്ങിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. ബൈ.